നിങ്ങളൊക്കെ എന്തോ എടുക്കാൻ നിൽക്കുക? ഏ സത്യസന്ധമല്ലേ നിങ്ങൾക്ക് അറിയാമോ? പറയ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. കാരണം ദേ ഈ നിൽക്കുന്ന ആളിനെ കണ്ടോ, കുപ്രസിദ്ധ മോഷ്ടാവാണ്. നൂറ് നൂറിൽ പരം കേസുകളാണ് ഇയാളുടെ കയ്യിലുള്ളത്. ഓരോ പ്രാവശ്യവും ജയിലിൽ പോയിട്ട് തിരിച്ചിറങ്ങി വന്നിട്ടും ചെയ്യുന്ന പണി ഇത് തന്നെയാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് അഞ്ചൽ ചണ്ണപ്പേട്ട മണക്കാട് മരുതിവിളപ്പുത്തൻ വീട്ടിൽ അൻപത്തിയാറ് വയസ്സുള്ള ബാബു എന്ന വട്ടപ്പേരിൽ അറിയപ്പെടുന്നത് വെള്ളംകുടി ബാബു എന്നാണ് ഇയാളെ അറിയപ്പെടുന്നത് കേട്ടോ. സംസ്ഥാനത്തിൻ്റെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നൂറിൽ പരം മോഷണ കേസുകളിലെ പ്രതിയാണ് ഈ കാണുന്ന വെള്ളംകുടി ബാബു. മോഷണക്കേസിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങിയ വീണ്ടും വീടുകൾ കുത്തി തുറന്ന് മോഷണം നടത്തുന്ന രീതിയാണ് നമ്മുടെ ഈ വെള്ളംകുടിക്കുള്ളത് കേട്ടോ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കൊല്ലത്തെ ഏരൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത വധശ്രമ കേസിൽ റിമാൻഡ് കഴിഞ്ഞിറങ്ങുന്ന ഇറങ്ങിയതിന് ശേഷം അഞ്ചലും പരിസര പ്രദേശങ്ങളിലും മോഷണം നടത്തിയതിനു വേണ്ടിയുള്ള സൗകര്യം ഒരുക്കുന്നതിനിടയിൽ കഴിഞ്ഞ ദിവസം അഞ്ചൽ ടൗണിൽ നിന്ന് അഞ്ചൽ പോലീസ് നമ്മളെ വെള്ളംകുടിയെ പിടികൂടാൻ ശ്രമിച്ചു. എന്നാൽ ഇയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു കേട്ടോ. എന്നാൽ ഇന്നലെ രാത്രിയോടുകൂടി ചണ്ണപ്പേട്ട ഭാഗത്തെ വെയിറ്റിംഗ് ഷെഡിൽ ഒളിച്ചിരിക്കുന്നതിനിടയിൽ വെള്ളംകുടി ബാബുവിനെ അഞ്ചൽ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇയാൾ ജയിലിൽ പോയാലും ഇറങ്ങുമ്പോഴും ഇത് തന്നെയാണ് ചെയ്യുന്നത്. പല വീടുകളും കുത്തി തുറന്ന് മോഷണം നടത്തുക എന്നത് തന്നെയാണ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇയാളെ പരമാവധി നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഏതെങ്കിലുമൊക്കെ ഭാഗത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ ആ പ്രദേശത്തുള്ള ആളുകളൊക്കെ ഒന്ന് എന്താ പറയുക, ഒന്ന് ജാഗരൂകരായിട്ട് ഇരിക്കണം. കാരണം ഇവനെ പോലെയുള്ളവൻ ഏതെങ്കിലും ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ തീർച്ചയായും മോഷണം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കും അവിടേക്ക് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് പരമാവധി നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് ആളുകളിലേക്ക് അറിവിലേക്ക് എത്തിക്കുക. വെള്ളംകുടി ബാബുവിൻ്റെ കയ്യിലുണ്ടായിരുന്ന സഞ്ചിയിൽ നിന്ന് പൂട്ടുപൊളിക്കാൻ ഉപയോഗിക്കുന്ന ഉളിയും ചുറ്റിയലും വാളും ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്.